ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉച്ചയൂണാണേ. ഉച്ചയൂണിന് എന്താണെന്നറിയാം? ഇന്ന് ഞാൻ ചോറ് കൊണ്ടുവന്നില്ല. പകരം ഈ വർഷത്തെ ആദ്യത്തെ ചക്ക, വീട്ടിൽ നമുക്ക് ചക്ക കിട്ടി. ദാ ചക്ക വേവിച്ച് മീൻ കറി, തൈര്. കണ്ട, ആർക്കൊക്കെ ചക്ക കിട്ടി ഈ വർഷം? നമ്മളിവിടെ ഇത് അത്ര വിളഞ്ഞ ചക്കയൊന്നും അല്ലായിരുന്നു. കൊണ്ടുവന്നപ്പം മെനക്കെട്ടിരുന്ന് പറക്കി, ചെറിയ കുഞ്ഞൻ ചുളയായിരുന്നു. പറക്കിതാ വേവിച്ച് നല്ല കാന്താരി മുളകും പിന്നെ എന്താ പറയുക വെളുത്തുള്ളിയും ജീരകവും തേങ്ങായും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ നല്ല ചതച്ച് കണ്ടില്ലേ, നല്ല സ്വയം നല്ല സൂപ്പർ ചക്ക കഴിക്കാം. ഉച്ചയ്ക്ക് ഇപ്പം ഊണ് കഴിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെയും കൂടെ കൊതിപ്പിച്ചേക്കാന്ന്. എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടിയോ ഈ വർഷത്തെ? പലർക്കും കിട്ടിക്കാണും, കിട്ടാത്തവർക്ക് വേണ്ടി കൊതിപ്പിക്കുമോ നല്ലതാ. ആ ചാറിനകത്തോട്ടൊക്കെ അങ്ങോട്ട് മുക്കിയിട്ട് അല്ല, ഇനിയുണ്ട് മീൻകറി. ഇത്രേ എടുത്തുള്ളൂ. കാണിക്കുമ്പോൾ ഇത്രയും കാണിച്ചാൽ മതിയല്ലോ, ഇനി കുറേ കൂടെ ഉണ്ട്. കഴിക്കട്ടെ. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. സ്വന്തമായിട്ടുണ്ടാക്കി സ്വയം റിവ്യൂ പറയുക. അപാകതകളൊക്കെ ഉണ്ടാവാം. എനിക്കിച്ചിരി എരി മുന്നോട്ട് തോന്നുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഉപ്പൊക്കെ പാകത്തിനാ, കാരണം ഞാനിച്ചിരി ഉപ്പ് കൂടുതലിടുന്ന ആളാ. അപ്പം എൻ്റെ പാകത്തിന് ഉപ്പുണ്ട്, മീനിൻ്റെ എരിയുണ്ട്, ചക്കയുടെ കാന്താരി മുളക് അരച്ചത്, പഴുത്ത കാന്താരി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മീന് മങ്കടയാണേ, ഒരു വലിയ ബൈറ്റ് തന്നെ എടുക്കാം. ഷോപ്പിലിരുന്നാന്നേ കഴിക്കുന്നേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന കസ്റ്റമർ വരുന്നുണ്ടോന്ന്. കസ്റ്റമറൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ നമുക്ക് ചക്കയൊന്നും ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല.
ചോറ് വേണ്ട ഇതിൻ്റെ കൂടെ, ചക്ക മാത്രം. തൈര് എന്തിനാണെന്നറിയാം? ഒരു പ്രിക്വേഷനാ, എരി കൂടുതലാന്നല്ലേ. ഇനി തൈര് ഇഷ്ടമാണ്, ചക്കയുടെ കൂടെ തൈര് ഒഴിച്ച് കഴിക്കുന്നത് നല്ലതല്ലേ. എൻ്റെ മോന് മീനൊന്നും കൂട്ടത്തില്ല, അവന് ചക്കയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അവന് ചക്കയുടെ കൂടെ തൈര് അല്ലെങ്കിൽ മോരുകറി ഒക്കെയാ. എണീറ്റ് പോടിയെന്നായിരിക്കും ചക്ക എടുത്തോണ്ട് അല്ലേ. ചക്ക കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കിട്ടിക്കാണും മിക്ക ആൾക്കാർക്കും. പക്ഷെ നേരത്തെ വീഴുന്ന ചക്ക ഉണ്ടല്ലോ, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നുവെച്ചാൽ അങ്ങ് അമ്മമാരുണ്ടാക്കുന്ന ആ ടേസ്റ്റൊന്നും ഇപ്പം വരത്തില്ല. നമ്മൾ ഇച്ചിരൂടെ കഴിയുമ്പം നമുക്കും ആ ടേസ്റ്റൊക്കെ വരും. അതെങ്ങനെയാന്നാ അതൊന്നും എന്നോട് ചോദിക്കരുത്. ആ കരിയാപ്പല ഞാൻ കളയത്തില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കരിയാപ്പല ഞാൻ ഒന്നിനകത്തും ഇടത്തില്ല. വീട്ടിലെ കരിയാപ്പല അത് കളയത്തില്ല. ദാ അത് കഴിക്കും. സൂപ്പറാ. കുറച്ച് പഴങ്കഞ്ഞി കുടിക്കണം ഈ ചക്കയൊക്കെ കലക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടം ചക്കപ്പഴങ്കഞ്ഞി കുടിക്കുന്നതാണ്. എനിക്ക് തൈര് കൂട്ടി കഴിക്കാം. മീനും തൈരും ഒക്കെ വിരുദ്ധ ആഹാരമാണെന്നാണ് പറയുന്നത്, എന്നാലും എല്ലാവരും കഴിക്കുവേ. സൂപ്പറാ, അടിപൊളി. ഇച്ചിരി മാങ്ങാച്ചാറൂടെ ഉണ്ടെങ്കിൽ സംഗതി വേറെ ലെവൽ. ഇതാ പറഞ്ഞു പറഞ്ഞ് തീർന്നു. ആന വായിൽ അമ്പഴങ്ങ.
ആഹാ, ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ആ ചാറും മീനിന്റെ കഷ്ണവും. ഓ, ചക്കയ്ക്കകത്തുന്നേ ഇപ്പോഴാ പച്ച വെളിച്ചെണ്ണയുടെ ഞാൻ ഇളക്കാൻ നേരം വാങ്ങാൻ നേരം ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കും. നല്ല രുചി. ആഹാ, ഇതൊക്കെയാ പൊളി. എന്താ KFC കഴിച്ചാൽ കിട്ടും ഇതൊക്കെ കഴിക്കുന്ന സുഖം. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചക്കയൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, കൊച്ചു പിള്ളേർക്കൊക്കെ. അടിപൊളി. അങ്ങനെ നമ്മുടെ ചക്ക ഏകദേശം ഫിനിഷായി. അപ്പം നിങ്ങളെല്ലാവർക്കും വേണ്ടി ലാസ്റ്റ്. എന്തിനാ അറിയാൻ നിർത്തുന്നേ? ഇച്ചിരി വെള്ളം കുടിക്കണം, അതിന് വേണ്ടിയിട്ടാ. കഴിഞ്ഞു, ആ ഇത്ര ഇവിടെ ഉള്ളൂ. ഇത് ഞാൻ ഇതിനെ ഒരു അടിപൊളി രീതിയിൽ അങ്ങ് കഴിച്ച് തീർക്കും. അപ്പം നമ്മുടെ ചക്ക വേവിച്ച് കഴിച്ച വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ബൈ, ടാറ്റാ.